Lok Sabha election ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോരോ ചാനലുകളായിട്ട് അവരവരുടെ പ്രീപോൾ സർവേകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രീപോൾ സർവേ പുറത്തുവിടുന്നതിനകത്ത് മലയാളത്തിലെ ചാനലുകളുണ്ട്, പിന്നെ ദേശീയ ചാനലുകളുണ്ട്. മലയാളത്തിൽ മലയാള മനോരമയുടെ മനോരമ ന്യൂസിൻ്റെ സർവേ ഇന്നലെയാണ് പുറത്തു വന്നത്. മാത്രമല്ല ടൈംസ് now കഴിഞ്ഞ മാസം പുറത്തുവിട്ടിരുന്നു. പിന്നെ വേറെ ദേശീയ ചാനലായിട്ടുള്ള ഇന്ത്യ ടി വി കഴിഞ്ഞ മാസം പുറത്തുവിട്ടിരുന്നു. പിന്നെ മലയാളത്തിൽ ട്വൻറ്റി ഫോർ ന്യൂസും സർവേ നടത്തിയത്. ഇങ്ങനെ സർവേ നടത്തുന്നവരിൽ ഏറ്റവും ആധികാരികമെന്നും തുടർച്ചയായിട്ട് കറക്റ്റായ രീതിയിൽ പ്രവചിക്കുന്നവരിൽ ഏറ്റവും പേര് കേട്ടവരെന്നും പറയുന്നത് സി എസ് ഡി എസ് ലോക്നീതി സർവേയാണ്. ഇവരുടെ സർവേകൾ പലപ്പോഴും കറക്റ്റ് ആവാറുണ്ട്. അതിൻ്റെതായ പലതായ ഉദാഹരണങ്ങളുമുണ്ട്. ഇപ്പോൾ സി എസ് ഡി എസ് ലോക്നീതി ഇപ്പോൾ ഒരു പ്രീപോൾ സർവേയുമായിട്ട് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ സർവേക്കകത്ത് നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അവർ പുറത്തുവിട്ട ഡേറ്റ പരിശോധിക്കുമ്പോഴത്തേക്കും ആർക്കാണ് കൂടുതൽ സീറ്റുകൾ കിട്ടുക, ആർക്കാണ് ജയസാധ്യത എന്നതിനെക്കുറിച്ചല്ല, ഈ ഇലക്ഷനകത്ത് ആർക്കാണ് അല്ലെങ്കിൽ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം, പിന്നെ അല്ലാതെ മറ്റു ചില ചോദ്യങ്ങൾ എന്നിവയെക്കുറിച്ചാണ് അവരുടെ സർവേ, അതിൻ്റെ വിവരങ്ങളാണ് പുറത്തുവിട്ടുള്ളത്. എന്ന് വെച്ചാൽ എലക്ഷൻ ആര് ജയിക്കും എന്നല്ല, ഇലക്ഷനിലെ പ്രധാനപ്പെട്ട വിഷയം ഏതായിരിക്കും, മാത്രമല്ല ഈ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അത് എത്രമാത്രം വോട്ടർമാരെ സ്വാധീനിക്കും എന്നതിനെക്കുറിച്ചാണ് C S D S Lokniti survey നടത്തിയത്. ഇതിനെക്കുറിച്ച് രണ്ട് ദിവസം മുൻപ് തന്നെ നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയ്ക്കകത്ത് പറഞ്ഞ കാര്യം എന്തെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇലക്ഷനെ സ്വാധീനിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഏതായിരിക്കും, അത് തൊഴിലില്ലായ്മയാണെന്ന് ആണ് വ്യക്തമായിട്ട് അവർ പറഞ്ഞത്. മാത്രമല്ല തൊഴിലില്ലായ്മ, വികസനം, വിലക്കയറ്റം എന്നിവയാണെന്ന് അവർ വ്യക്തമായിട്ട് കണ്ടെത്തിയിരുന്നു. അതിൻ്റെ മറ്റൊരു സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ സർവേ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ വാർത്തയ്ക്കകത്ത് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതിന് തലക്കെട്ട് തന്നെ ഏഷ്യാനെറ്റ് കൊടുത്തത് ഇങ്ങനെയാണ്: ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രം രാജ്യമെന്ന് പറഞ്ഞത് പത്ത് ശതമാനം പേർ, വോട്ടിംഗ് യന്ത്രത്തിൽ വിശ്വാസമില്ല, സർവേ ഫലം. ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായ ബഹുസ്വരതയ്ക്ക് ജനങ്ങളുടെ മനസ്സിൽ കാര്യമായി ഇടിവൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് സർവേ ഫലം തെളിയിക്കുന്നത് എന്നാണ് വാർത്ത. എല്ലാ മതങ്ങൾക്കും തുല്യ സ്ഥാനമുള്ള ഇന്ത്യ എന്ന സങ്കല്പത്തിനൊപ്പമാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സും. ഇലക്ഷന് മുന്നോടിയായി സി എസ് ഡി എസ് നടത്തിയ പ്രീപോൾ സർവേയിൽ എഴുപത്തൊൻപത് ശതമാനം ആളുകളും മതേതര ഇന്ത്യ എന്ന ആശയത്തിനൊപ്പം നിന്നു. എല്ലാ പൊതു ഇലക്ഷനുകൾക്ക് മുൻപും ശേഷവും the Centre for the Study of Developing Societies നടത്തുന്ന സി എസ് ഡി എസ് ലോക്നീതി സർവേകൾ രാജ്യത്തെ ഏറ്റവും ആധികാരിക ജനാഭിപ്രായ സർവേകളിൽ ഒന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായ ബഹുസ്വരതയ്ക്ക് ജനങ്ങളുടെ മനസ്സിൽ കാര്യമായ ഇടിവൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് സർവേ ഫലം തെളിയിക്കുന്നത്. എല്ലാ മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും തുല്യ ഇടമുള്ള രാജ്യമായി ഇന്ത്യ തുടരണമെന്ന് എഴുപത്തൊൻപത് ശതമാനം ഇന്ത്യക്കാരും അഭിപ്രായപ്പെടുന്നു. ഇന്ത്യ ഹിന്ദുക്കൾക്ക് മാത്രമല്ല എല്ലാ മതങ്ങൾക്കും തുല്യതയുള്ള രാജ്യമാണ് എന്നതിനെ എൺപത് ശതമാനം ഹിന്ദു മതവിശ്വാസികളും പിന്തുണയ്ക്കുന്നുവെന്നാണ് സർവേ. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയം വിലപ്പോയിട്ടില്ല, അതിൻ്റെ ഇന്ത്യ ഇപ്പോഴും നഷ്ടമായിട്ടില്ല എന്ന് വ്യക്തം തന്നെ. ഇന്ത്യ ഇന്ത്യക്കെതിരെ നഷ്ടമായിട്ടില്ല.
അതിനുശേഷം പറയുന്നു, ഇന്ത്യ ഹിന്ദുക്കളുടെ മാത്രം രാജ്യമെന്ന് സർവേയിൽ അഭിപ്രായപ്പെട്ടത് പത്ത് ശതമാനം പേർ മാത്രമാണ്. രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത ഞെട്ടിപ്പിക്കും വിധം ഇടിയുന്നു എന്നാണ് സർവേയിലെ അമ്പരപ്പിക്കുന്ന ഒരു കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തെട്ട് ശതമാനം ആളുകളും ഇലക്ഷൻ കമ്മീഷനിൽ പൂർണ്ണ വിശ്വാസം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തവണ അത് നാൽപ്പത്തിരണ്ട് ശതമാനമായി ഇടിഞ്ഞു. അൻപത്തെട്ട് ശതമാനം ആളുകൾ ഇലക്ഷൻ കമ്മീഷനിൽ ഏതെങ്കിലും തരത്തിൽ അവിശ്വാസം രേഖപ്പെടുത്തിയെന്നും സർവേക്കകത്ത് പറയുന്നുണ്ട്. അടുത്താണ് അടുത്ത പോയിന്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അത് വോട്ടിംഗ് മെഷീനെ കുറിച്ചാണ്. വോട്ടിംഗ് യന്ത്രം കുറ്റമറ്റതെന്ന് ഇലക്ഷൻ കമ്മീഷൻ എത്രയൊക്കെ ആവർത്തിച്ചിട്ടും ഒരു വിഭാഗം അത് വിശ്വസിക്കുന്നില്ല എന്നതും സർവേയിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലാണ്. ഭരണകക്ഷിക്ക് വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടത്താനായേക്കുമെന്ന് നാൽപ്പത്തി അഞ്ച് ശതമാനം പേർ കരുതുന്നുണ്ട്. നൂറ് പാർലമെന്റ് മണ്ഡലങ്ങളിലെ നൂറ് നിയമസഭാ മണ്ഡലങ്ങളിലെ നാനൂറ് പോലീസ് സ്റ്റേഷനുകളിലാണ് അവർ സർവേ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സർവേ ഫലമാണ് പുറത്തുവിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഭജന രാഷ്ട്രീയം വിലപ്പോയിട്ടില്ല, ഇന്ത്യ എല്ലാവരുടേതുമാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. മാത്രമല്ല ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ശക്തമായ വിയോജിപ്പ് പലർക്കുമുണ്ട്. വോട്ടിംഗ് മെഷീനകത്ത് കൃത്രിമം കാണിക്കാൻ പറ്റുന്നതാണ് നാൽപ്പത് ശതമാനം കൂടുതൽ ആൾക്കാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ സർവേയുടെ ഇമ്പാക്റ്റ് ആണെന്ന് വെച്ചാൽ ഇന്ന് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മറ്റൊരു വാർത്തയാണ് ഈ സർവേയുടെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ്. ആ വാർത്ത കൂടി വായിച്ചാലേ ഈ സർവേയെക്കുറിച്ചുള്ള വ്യക്തമായ അനാലിസിസ് പൂർത്തിയാകത്തുള്ളൂ. അത് ബി ജെ പിയെക്കുറിച്ച്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ ബി ജെ പിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ്. ആ വാർത്തയ്ക്കകത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തന്നെ വാർത്തയാണത്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന് റിപ്പോർട്ട്, അമ്പരന്ന് നേതൃത്വം, പരിഹാരത്തിന് ശ്രമം എന്നാണ് വാർത്ത. മൂന്നാം വട്ടവും അധികാരം ലക്ഷ്യമിട്ട് ഇലക്ഷൻ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്ന ബി ജെ പി നേതൃത്വത്തെ ആശങ്കയിലാക്കി സർവേ റിപ്പോർട്ട്. ഉത്തരേന്ത്യയിലെ സീറ്റുകൾ കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജസ്ഥാനിലും ഹരിയാനയിലുമായി പത്ത് സീറ്റുകൾ കുറഞ്ഞേക്കാമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ സീറ്റിലും പ്രധാനമന്ത്രി എത്തിച്ച് സ്ഥിതി നേരിടാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ ആലോചന. മഹാരാഷ്ട്രയിലെ സ്ഥിതിയും പാർട്ടി കേന്ദ്ര നേതൃത്വം വിലയിരുത്തി. പ്രാദേശിക വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ശ്രദ്ധ തിരിയുന്നത് ഒഴിവാക്കണമെന്നാണ് വിലയിരുത്തൽ. രാജസ്ഥാനിലെ ബാമറിലെ റാലിയിലാണ് ഇന്നലെ നരേന്ദ്രമോദി ബി ആർ അംബേദ്കറിന് പോലും ഇന്ത്യൻ ഭരണഘടന തിരുത്താൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയത്. രാജസ്ഥാനിൽ പാർട്ടി പ്രതിസന്ധി നേരിടുന്ന സീറ്റുകളിൽ ഒന്നാണ് ബാമർ എന്നാണ് സർവേ റിപ്പോർട്ടുകൾ. രാജസ്ഥാനിലെ ആറിടത്തും ഹരിയാനയിലെ അഞ്ച് സീറ്റിലും കടുത്ത മത്സരം എന്നാണ് പാർട്ടി നടത്തിയ വിലയിരുത്തലെന്നാണ് സൂചന. രാജസ്ഥാനിലെ ചില മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി മാറ്റവും മുന്നോക്ക സമുദായങ്ങളുടെ അതൃപ്തിയും പാർട്ടിക്ക് തലവേദനയാകുകയാണെന്നും വാർത്തയ്ക്കകത്തുണ്ട്. ബാമറിലും ബി ജെ പി സ്ഥാനാർത്ഥി കൈലാഷ് ചൗധരിയോട് വലിയ എതിർപ്പ് ദൃശ്യമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മോദിയുടെ റാലിക്ക് ഇന്നലെ നല്ല ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിഞ്ഞു. സംവരണം ചർച്ചയാകുമ്പോൾ പട്ടികജാതി വോട്ടുകൾ ചോരാതിരിക്കാനാണ് ഭരണഘടനയെക്കുറിച്ച് ആശങ്ക വേണ്ടെന്ന് മോദി പറഞ്ഞത്. ചുരു ഉൾപ്പെടെയുള്ള പ്രതിസന്ധിയുള്ള മറ്റ് സീറ്റുകളിലും മോദിയെ പ്രചാരണത്തിന് എത്തിക്കാനാണ് പാർട്ടി നേതൃത്വം ആലോചിക്കുന്നത്. ഹരിയാനയിലെ ഒ ബി സി വിഭാഗത്തിലെ നായബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയതിൽ ജാട്ട് വിഭാഗം അതൃപ്തിയിലാണ്.
BJP യിൽ ചേർന്ന മുൻ യൂത്ത് congress അധ്യക്ഷൻ അശോക് തൻവർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. ഹരിയാനയിലെ വോട്ടെടുപ്പിന് ഒരു മാസമുണ്ടെന്നിരിക്കെ പ്രചാരണത്തിലൂടെ ഇത് നേരിടാനാണ് പാർട്ടി സംസ്ഥാന ഘടകം ആലോചിക്കുന്നത്. നരേന്ദ്രമോദി നാൽപ്പത്തെട്ട് ശതമാനവും രാഹുൽ ഗാന്ധി ഇരുപത്തേഴ് ശതമാനവും പിന്തുണയ്ക്കുന്നുവെന്നാണ് സി എസ് ഡി എസ് ലോക്നീതി സർവേയുടെ കണ്ടെത്തൽ. മോദിയുടെ ജനപിന്തുണ BJP അധികാരത്തിലെത്താൻ സഹായിച്ചേക്കുമെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ നല്ല മത്സരം ഇത്തവണ നടന്നേക്കാമെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ പാർട്ടിയുടെ അടിസ്ഥാന വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് തിരിച്ചു കൊണ്ടുവരാനുള്ള നിർദ്ദേശങ്ങൾ നാളെ പുറത്തിറക്കുന്ന പ്രകടന പത്രികയിൽ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞാണ് ആ വാർത്ത. എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ BJP പുറമോട്ട് പോകാൻ തുടങ്ങി. അതിനെക്കുറിച്ചുള്ള സർവേ ഫലങ്ങൾ പുറത്തു വന്നു. അത് തന്നെയാണ് നേരത്തെ ലോക്നീതി സി എസ് ഡി സർവേക്കകത്ത് പറഞ്ഞ കാര്യം. എന്ന് വെച്ചാൽ ജനം ബഹുസ്വരത വിശ്വസിച്ച് തുടങ്ങി. BJP യുടെ ഈ വിഭജന രാഷ്ട്രീയത്തിൽ അവർക്ക് താല്പര്യമില്ല, അവർ അത് മടുത്തു തുടങ്ങിയിരിക്കുന്നു. അത് വേണ്ട എന്നാണ് പലരും പറയുന്നത്. പത്ത് ശതമാനം ആൾക്കാർ മാത്രമാണ് അതിനോട് അനുകൂലിച്ച് നിൽക്കുന്നത്. അപ്പോഴും നരേന്ദ്രമോദി എന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ ജനപ്രിയതയുണ്ട്. അതിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ഇത്തവണ ജയിക്കാൻ പറ്റുമെന്നാണ് BJP കരുതുന്നതെന്നാണ് ഇപ്പോൾ സർവേ പറയുന്നത്. മാത്രമല്ല രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ അങ്ങനെ ഈസി വാക്ക് ഓവർ ആയിരിക്കത്തില്ല. രണ്ടായിരത്തി പതിനാലിനേക്കാൾ ചിലപ്പോൾ സീറ്റ് താഴെ പോയേക്കാമെന്ന് വ്യക്തമായിട്ട് സർവേക്കകത്ത് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിന് ഒരു വഴി തുറന്ന് കിട്ടിയിരിക്കുകയാണ്. വ്യക്തമായിട്ട് ഈ വഴി ഉപയോഗിക്കാമെങ്കിൽ BJപിയെ താഴെ ഇറക്കാൻ ചിലപ്പോൾ കഴിയേക്കും. അതിനെക്കുറിച്ചുള്ള സർവേ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കും. ജനങ്ങൾക്ക് മൺ മടുത്തു തുടങ്ങി ഈ വിഭജന രാഷ്ട്രീയം, ഈ അനാവശ്യമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയം ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി. അത് ഉത്തരേന്ത്യയിലെ ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി എന്നുള്ളതാണ് വ്യക്തമായിട്ട് ഈ സർവേക്കകത്ത് മനസ്സിലാവുന്ന കാര്യം. അതിനെക്കുറിച്ചാണ് ലോക്നീതി C S D S survey പുറത്തു വന്ന റിപ്പോർട്ടിനകത്ത് മനസ്സിലാകുന്ന കാര്യം. അപ്പോൾ മനസ്സിലാവുന്നത് എന്തെന്ന് വെച്ചാൽ BJP ക്ക് തിരിച്ചടി കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഈ സർവേ എന്ന് വെച്ചാൽ ബാക്കിയുള്ള മനോരമ സർവേ പോലെ, അല്ലെങ്കിൽ ടൈംസ് now survey പോലെ, അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ന്യൂസ് സർവേ പോലെ, അല്ലെങ്കിൽ ഇന്ത്യ ടി വിയുടെ സർവേ പോലെ നമുക്കിതിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. Lokniti C S D S survey അവരുടെ സർവേകൾ പലപ്പോഴും മികച്ച രീതിയിലുള്ള മികച്ച റിസൾട്ട്സുകളാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർവേ തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് തന്നെയാണ് BJP ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ശക്തമായിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും തിരിച്ചടി അവർ പ്രതീക്ഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷ സഖ്യത്തിന് ഒരു വഴി തുറന്ന് കിട്ടിയിട്ടുണ്ടെന്ന് വേണം നമുക്ക് ഈ സർവേ കൊണ്ട് നമുക്ക് അനുമാനിക്കാൻ.